Audio Jungle.
Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും തിരിച്ചറിവ് വന്നിട്ടുണ്ടോ? അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവരുടെ ഇപ്പോഴത്തെ ചിന്തകൾ നിങ്ങളെക്കുറിച്ച്. അവരുടെ ചിന്തകളിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടോ? ടു ഓഫ് സോർട്സ് ആണ്. Queen of Wands, Ten of Wands, Hanged Man shadow ആണ് വന്നിട്ടുള്ളത്. ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ലവേഴ്സ് കാർഡിന്റെ ഒരു ഷാഡോ വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. വരുന്നു എന്നുള്ളത് തന്നെയാണ്. സെവൻ ഓഫ് പെന്റക്കിൾ വെയിറ്റിങ്ങിലാണ്. Seven of Wands, Hierophant bottom of the deck. ഇനി ഇതിൽ വെച്ച് നമുക്ക് ക്ലാരിഫൈ ചെയ്തെടുക്കാം. ഇത് അൺനോൺ കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. നൈറ്റ് ഓഫ് സോർട്സ്, ഒരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഓ, ഫോർ ഓഫ് വാൻഡ്സ് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഫോർ ഓഫ് വാൻഡ്സ് വീണ്ടും ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. Two of Pentacle, Ten of Wands വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാർഡുകൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉ- ഉള്ള ഉത്തരമുള്ള കുറച്ച് കാർഡുകൾ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് കൺഫേം ആക്കാം. എന്താണ് അവരുടെ അവർ തിരിച്ചറിവ് വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ നോക്കിയത്. King of Swords, the Empress, Three of വാൻസിൽ three of വാൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ആം, കുറച്ച് വെയിറ്റിംഗ് ഉണ്ട് എന്നുള്ളതാണ് കാണിക്കണത്. നമുക്കിതിൽ വീണ്ടും അത് എന്തെങ്കിലും റിപ്പീഷൻ റിപ്പീറ്റേഷൻ ഉണ്ടോ എന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. Six of Wands, Three of Swords, Four of Swords, Knight of Swords, Ten of Pentacle, Nine of Cup, Two of Cup, Justice. Three of Cups ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. അപ്പോൾ ആൾറെഡി ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു എന്ന് തന്നെ കാണാം. കാരണം ടു ഓഫ് വാൻസ് ആദ്യം വന്നത് ടു ഓഫ് വാൻസ് ആണ്. വേറൊരു ചോയ്സ് ഉണ്ട് ഇവർക്ക്. ആ ചോയ്സ് ഇപ്പോഴും അതിലൊരു അത് കോണ്ടാക്റ്റിലുള്ള ഒരു ചോയ്സ് ആണെന്ന് കാണുന്നുണ്ട് പലർക്കും. ഇത് എല്ലാവരുടെയും എനർജി അല്ല കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ ടൈംലെസ് ആണ്, കളക്റ്റീവ് ആണ്. അപ്പോൾ നമ്മൾ നോക്കിയത് അവർക്ക് എന്തെങ്കിലും തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ ബോട്ടം വന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ഇതിൽ ബോട്ടം വന്നത് ത്രീ ഓഫ് വാൻസ് ആണ്. അപ്പോൾ ഇതിലൊരു മൂന്ന് പേരുടെ എനർജി ഉണ്ട്. വേറൊരു വ്യക്തി, നിങ്ങളും നിങ്ങളുടെ വ്യക്തി അല്ലാതെ വേറൊരാളും കൂടി ഇതിന് ഇൻവോൾവ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ടു ഓഫ് വാൻസിന്റെ ഒരു എനർജി ആദ്യം വന്നപ്പോൾ അതിൽ അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഡിസിഷൻ എടുത്താൽ പോലും അത് പൂർണ്ണമായിട്ടും അവർക്കൊരു അതിനൊരു ആക്ഷൻ എടുക്കാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉള്ളതെന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് വാൻസ് ആണ്. അവരൊരു ആക്ഷൻ എടുക്കും. അപ്പോൾ അവർ എന്തായാലും ആക്ഷൻ എടുക്കാൻ പറ്റാതെ ഇരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറി അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അവർ സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നു, അവർക്കൊരു ധൈര്യം വരുന്നുണ്ട്, നമുക്കിത് ചെയ്യണം, ഇത് ചെയ്യാതിരുന്നാൽ ഇതിങ്ങനെ ഒരു ത്രീ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു ക്രോസ് റോഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് ചെയ് എന്താണ് ചെയ്യാൻ എന്ന് ആലോചിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പൂർണ്ണമായും ആ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ഓവറോൾ ഉള്ളത്. പക്ഷെ അതൊക്കെ അവർ മാറിയിട്ട് അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ അവർക്ക് ഈ സമയത്ത് കുറേ സ്ട്രഗിളിങ് ഉണ്ട് എന്നുള്ളതാണ്. കുറേ ചെയ്തു തീർക്കാനുണ്ട കുറേ കാര്യങ്ങളുണ്ട്, അവരനുഭവിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും കഷ്ടത നിറഞ്ഞൊരു സമയമായിരിക്കും ഇത്. കാരണം അത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് കടമകളുണ്ട്, ഒരുപാട് ഇവർ ചെയ്ത് തീർക്കാത്ത ഉത്തരവാദിത്വങ്ങൾ കുറേയധികം കാണുമായിരിക്കാം. അപ്പം അതുണ്ട്. അപ്പം എല്ലാ തരത്തിലും അവർക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമാണ്. ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, ചിലപ്പോൾ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പിന്നെ ഈ ഒരു സമയം വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് സമയവും അവർക്ക് അനുകൂലമല്ല എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു ഹാങ്ഡ് മാൻ ഷാഡോ ആണുള്ളത്. അപ്പോൾ ഹാങ്ഡ് മാൻ്റെ ഷാഡോയിൽ തീർച്ചയായിട്ടും ഇവർക്ക് തലകുത്തി നിന്ന് കാണാൻ പറ്റുന്നുണ്ട് മറ്റുള്ളവരെ. ഇതിവിടെ വേറെ കുറേ ആൾക്കാരുടെ ആൾക്കാരും കൂടെ ഉണ്ട് ഇതിനകത്ത്. അപ്പം മറ്റുള്ളവരെല്ലാം ഇവർ ഈ ആളിങ്ങനെ തലകീഴ്മേലായി നിന്നപ്പോഴാണ് മറ്റുള്ളവരെ ആ ഒരു യഥാർത്ഥ ഇത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്നാണ് കാണുന്നത്. അപ്പൊ ഇവർക്കെല്ലാം എന്താണ് വാളാണോ പാമ്പാണോ എന്താണ് എന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ആ ട്രാപ്ഡ് ആണോ, ആരാണ് ട്രാപ്പിലാക്കിയത്, എന്താണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഹാങ്ഡ് മാനായി നിന്നപ്പോഴാണ് എന്നുള്ളതാണ്. ആ ഒരു അവർ ഒരു ചില സിറ്റുവേഷനിൽ അവർ സ്റ്റക്കായിപ്പോയി. പക്ഷെ ആ സ്റ്റക്കായ സിറ്റുവേഷനിൽ നിന്നും അവർ കുറേ പാഠങ്ങൾ പഠിച്ചു എന്ന് കാണുന്ന ചില കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി എന്നാണ് കാണുന്നത്. അപ്പോൾ ആ കണ്ടതിൽ അവരെന്താണ് ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നത്. ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെബിലിറ്റിയാണ്. അത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിം കണക്ഷനൊക്കെ പറയാം, അല്ലെങ്കിൽ സോൾ കണക്ഷൻ പറയാം. നിങ്ങൾ അത്രയും അങ്ങനെ അത്രയും ഉള്ള ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളെന്ന് ഇവർക്ക് തിരിച്ചറിയുന്നുണ്ട്. അവർക്ക് തിരിച്ചറിവ് വരുന്നുണ്ടോ എന്നാണല്ലോ നമ്മൾ നോക്കിയത്. അപ്പം അവർ തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരെ യഥാർത്ഥ മുഖങ്ങൾ അവർ മനസ്സിലാക്കി, ആ ഹാങ്ഡ് മാനായി നിന്നപ്പോൾ അവർ മനസ്സിലാക്കി മനസ്സിലാക്കിയപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ ശരിക്കും അവർക്ക് മനസ്സിലായത് നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റൂല, നിങ്ങളാണ് അവരുടെ സോൾ പാർട്ട്ണർ എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിലൊരു ലവേഴ്സ് കാർഡിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഷാഡോയിൽ ശരിക്കും ഒരു ഇതിൽ ഡബിൾ കാർഡിൻ്റെ ഷാ സോറി ലവേഴ്സ് കാർഡാണ്, ലവേഴ്സ് കാർഡിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലവ് സോറി ലവേഴ്സ് കാർഡിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലവേഴ്സ് ആ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പ്രണയം എന്താണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു ഷാഡോയിൽ അതിലെ വരും വരായികളൊക്കെ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതെന്തായാലും ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ ഒരു റീഡിങ് ആണല്ലോ. അതിൽ ഒരു ശരിക്കും അത് തേർഡ് പാർട്ടി എനർജി ഇതിനകത്ത് മുന്നിൽ തന്നെ കാണുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ അവർ ഈ ഒരു ലവേഴ്സ് കാർഡിൻ്റെ ഷാഡോ വന്നപ്പോൾ തീർച്ചയായിട്ടും അവർക്കത് ഇത് റിവേഴ്സ് അല്ല കേട്ടോ, ആരോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് റിവേഴ്സ് കാർഡല്ല, ഇത് ടു സൈഡഡ് കാർഡാണ്. ഇതിൽ നമുക്ക് രണ്ട് സൈഡും ഇൻ്റർപ്രിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണത്. അപ്പോൾ ഇതിൽ അവർക്കത് മനസ്സിലായി, ഈ പ്രണയം എന്നാൽ എന്താണെന്ന് ഇവർ ചിന്തിച്ചിരുന്നതൊന്നും അല്ല എന്നുള്ളതാണ്. അതിൻ്റെ വരും വരായികളൊക്കെ മനസ്സിലായി എന്ന് കാണുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഒരു സിക്സ് ഓഫ് സോഴ്സ് നിങ്ങളിലേക്ക് ഇവർ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഫോർ ഓഫ് വാൺസിലേക്ക് നിങ്ങളിലേക്ക് അവർ വരുന്നുണ്ട്. അവർ ശരിക്കും അവരുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ഈ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് അവർക്ക് നിങ്ങളിലോട്ട് വരണം എന്ന് അവർക്ക് തോന്നിയത്. ഇപ്പോൾ സെവൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ശരിക്കും കുറച്ച് വെയിറ്റ് ചെയ്യണം, നിങ്ങളെ ആണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാനുണ്ട്, കുറച്ച് ഇപ്പോൾ ഒരു വെയിറ്റിംഗ് പീരീഡ് ആണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഒരു സെവൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ഇതിൽ ആ ഒരു ഇവര് കുറച്ച് ചില കാര്യങ്ങൾ ഇവർ തോറ്റുപോയി എന്നാണ് കാണുന്നത്. ചില അവർ എടുത്ത ഡിസിഷൻ തെറ്റായി പോയി എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടാൻ പറ്റൂല, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ വേണ്ടാന്ന് വയ്ക്കാൻ അവർക്ക് പറ്റൂല. അതിൽ ചിലപ്പോൾ എന്തോ ഒരു എന്തെങ്കിലും തരത്തിലൊരു ട്രാപ്ഡ് ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് അവർക്ക് പറ്റൂല എന്ന് കാണുന്നുണ്ട്. പക്ഷേ അവർ എന്തായാലും അവർ ജയിക്കും എന്നവർക്ക് ഉറപ്പാണ് ഈ ഒരു കാര്യത്തിൽ. അൺനോൺ കാർഡ് വന്നിട്ടുണ്ട്. ഇതിൽ കുറേ നമുക്ക് കുറേ അനുഗ്രഹങ്ങൾ ഇപ്പം ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കേണ്ടതും അനുഭവിക്കേണ്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ച് തീർത്തിട്ടുണ്ടായിരിക്കാം. ഈ ഈ വ്യക്തിയും അത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സൈക്കിൾ എൻഡായി എന്നാണ് ഈ ഒരു ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങൾ അനുഭവിച്ച് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ച് തന്നെ തീരണം. അപ്പോൾ അനുഭവിച്ചത് എൻഡായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരണം, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തരണം. ശരിക്കും നിങ്ങളോട് നൈറ്റ് ഓഫ് സോർഡ്സും വന്നിട്ടുണ്ട്, ഡബിൾ കാർഡും വന്നിട്ടുണ്ട്. ഒരു ശരിക്കും ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നുന്നുണ്ട് ഇപ്പോൾ ഈ സമയം അവർക്ക്. അവർക്കത് ശരിക്കും നിങ്ങളെ ഭയങ്കര ഇഷ്ടം തോന്നുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഈ പണ്ട് നിങ്ങളോട് എന്തൊക്കെ ഒരു ഇമോഷൻസ് അവർക്ക് ഉണ്ടായിരുന്നോ അതെല്ലാം ശരിക്കും ഇപ്പോഴും അവർക്ക് ഇപ്പോഴാണ് ഈ സമയത്ത് അവർക്കത് വീണ്ടും തോന്നുന്നു എന്നുള്ളതാണ്. അത് ഒരു പാസ്റ്റിൽ നിന്നുള്ള ഒരു ഓർമ്മയാണ്. കാരണം വീൽ ഓഫ് ഫോർച്യൂണാണ് അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ സമയം ഇവർക്കിതൊക്കെ മാറ്റി മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി. അപ്പോൾ ഈ സമയത്ത് അവർ വിചാരിക്കുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളോടുള്ള ഒരു ശരിക്കും ഒരു പാഷനൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നിങ്ങളോട് അങ്ങ് കാണുന്നുണ്ട്. പിന്നെ ടു ഓഫ് പെൻഡക്കിളാണ്. ഇതിൽ ടു ഓഫ് പെൻഡക്കിളും ടെൻ ഓഫ് വാൻസും ആണ്. അപ്പോൾ അവർ ആ ജഗ്ലിംഗ് ഒന്ന് എൻഡ് ആകുന്നുണ്ട്. കാരണം അവർക്ക് ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നു എന്നാണ് കിങ് ഓഫ് സോർഡ്സ് പറയുന്നത്. അപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നുണ്ട് ചില കാര്യങ്ങളിൽ. അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റാതിരുന്ന ചില കാര്യങ്ങളിൽ അവർക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. എംപ്രസ് ആണ്. അപ്പോൾ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളൊരു എംപ്രസ് ആണ്, നിങ്ങൾ സെൽഫ് സഫിഷ്യന്റ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അവരുടെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നാണ് ഇവരിപ്പോൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എല്ലാ കാര്യം കൊണ്ടും നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, കാരണം സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കാം, അതിന് വേണ്ടിയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ അതിന് നിങ്ങളുടെ കാര്യം നിങ്ങൾ ശരിക്കും സെറ്റിൽഡ് ആക്കിയെന്ന് കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് വാൻസ് ആണ്, ത്രീ ഓഫ് സോഴ്സ്. അപ്പോൾ ഇതിൽ ഒരു ഹാർട്ട് ബ്രേക്കാണ്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് ഒരു ഹാർട്ട് ബ്രേക്ക് തന്നെയാണ്. അവർ ചിലപ്പോൾ പിന്നെ വേറൊരു കാര്യം അവർ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്കിനി വേറെ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരിക്കും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ പറ്റി അവർ ആലോചിക്കുമ്പോൾ, കാരണം എംപ്രസ് എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വളരെ റെസ്പെക്റ്റോടും ഒക്കെയാണ് അവരിപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായി പോകുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതിലൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ട്. അയ്യോ അങ്ങനെ ചെയ്തു പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കിനി വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായാൽ പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് നല്ല ആക്ഷൻ എടുക്കാൻ പറ്റൂലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. പക്ഷേ ശരിക്കും ഒരു പ്രണയമാണ്. നിങ്ങളിലേക്ക് വരാൻ അവർ നിങ്ങൾ കണ്ടുമുട്ടിയ സമയത്തുള്ള ഒരു സ്നേഹത്തിന്റെ ഓർമ്മകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അവർ സെയിം അതേ സെയിം ഫീലിങ്ങും അട്രാക്ഷനും ഒക്കെ നിങ്ങളോട് അവർ അവർക്ക് ഈ സമയം തോന്നുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നയൻ ഓഫ് പെന്റക്കിളും നയൻ ഓഫ് കപ്പും ആണ്. അപ്പോൾ അവർ ഇപ്പം ചിന്തിക്കുന്നത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പം സ്വ സമാധാനം ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു, അവർക്ക് ഒരു ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു, നിങ്ങൾ ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് ഒരു ബോധ്യം വരുന്നുണ്ട്. ഇപ്പോൾ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ സന്തോഷമാണ്. നയൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പം ശരിക്കും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. അത് നിങ്ങൾക്ക് ധാരാളമായിട്ട് പല പല രീതിയിൽ പൈസ വരാനുള്ള ഒരു ഇതും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഉണ്ടായിരുന്നപ്പോൾ തൊട്ടടുത്ത് വന്നത് ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾ യൂണിയൻ ആയാൽ തിരികെ അതൊക്കെ വരും എന്നവർക്ക് അവർ ചിന്തിക്കുന്നുണ്ട്. ഇവർക്ക് ഇപ്പം നഷ്ടപ്പെട്ടു പോയ ഒരു ചിലപ്പോൾ സാമ്പത്തികമായിട്ടും എന്തെങ്കിലുമൊക്കെ ലോസ് വന്നിട്ടുണ്ടായിരിക്കാം. മാനസികമായിട്ടും അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരിക്കാം. സന്തോഷവും ഇല്ല, സമാധാനവും ഇല്ല. പിന്നെ കാശിനും എന്തായാലും എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവർ വിചാരിക്കുന്നുണ്ട് ഒരു യൂണിയൻ ആയെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ ഒരു അവർ പണ്ടായിരുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് കാണുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയത് ജസ്റ്റിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നീതി തരണം എന്നവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക് അവർ നീതി തന്നിട്ടില്ല, നിങ്ങളോട് കാണിച്ചത് തെറ്റായിപ്പോയി. അപ്പോൾ നമ്മൾ ചോദിച്ചതും അവർക്ക് തിരിച്ചറിവ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കുന്നുണ്ട്, അവർക്ക് തിരിച്ചറിവ് വരുന്നുണ്ട്, നിങ്ങളോട് നീതികേട് കാണിച്ചു. അപ്പോൾ നിങ്ങളോട് നീതികേട് കാണിച്ചപ്പോൾ അവർക്ക് അവരുടെ കയ്യിൽ അവർ എന്തായിരുന്നോ അതൊന്നും ഒന്നും അല്ലാതായി എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ചിന്തയല്ല, അത് തിരിച്ചറിവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണമെന്നവരാഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ശരിക്കും ഒരു ടു ഓഫ് കപ്സും ഫോർ ഓഫ് വൺസും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു കാലം ആണ് പറയുന്നത്. ഇപ്പോൾ പാസ്റ്റ് ലൈഫിലും നിങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളും ഒരു ഒരുമിച്ച് ജീവിച്ച ആൾക്കാരായിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊരു ഇൻറ്റിമസി നിങ്ങളോട് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇത് വേറെ ഏതൊക്കെ റിലേഷൻഷിപ്പിൽ അവർ പോയാലും ഈ ഇത്രയും കംഫർട്ടബിൾ ആകാൻ അവർക്ക് പറ്റൂല എന്നുള്ളതാണ്. കാരണം ഏതേതോ ജന്മങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ ഒരു തീർച്ചയായിട്ടും അവർ അവർ നിങ്ങളുമായിട്ട് ശരിക്കും ഏതവസ്ഥയിലും പൊരുത്തപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. കാരണം അത് യൂസ്ഡ് ആണല്ലോ. പക്ഷേ ഇത് മനസ്സിലാക്കാതെയാണ് അവർ ഇപ്പം കണ്ട ആ ഒരു കാര്യത്തിൻ്റെ പിറകെ പോയതായിരിക്കാം. അപ്പോൾ ആ പോയി ആ ഒരു കുറേ സ്ട്രഗിൾ ചെയ്തു, ആ ഒരു ചിലപ്പോൾ അതൊരു കാർമിക്കായിട്ടുള്ളൊരു അക്കൗണ്ടായിരിക്കാം. അപ്പോൾ അത് തീരുന്നു എന്നുള്ളതാണ്. അത് തീർന്ന് കഴിയുമ്പോൾ ഇവർ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളാണ് ബെസ്റ്റ്. അപ്പം നിങ്ങളിലേക്ക് വന്നാൽ മാത്രമേ അവർക്ക് അവ നേരത്തെ അവർ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് തിരിച്ചു വരുള്ളൂ. സമാധാനമാകട്ടെ, സന്തോഷമാകട്ടെ, ആരോഗ്യമാകട്ടെ, അല്ലെങ്കിൽ ഫിനാൻസ് ആകട്ടെ. അപ്പം ഇതൊക്കെ യഥാർത്ഥത്തിലൊരു സോൾ കോൺട്രാക്റ്റ് ഉള്ള ഒരു സോൾമേറ്റ് അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് വരുമ്പോൾ, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു വ്യക്തി നമ്മുടെ ലൈഫിലോട്ട് വരുമ്പോൾ നമുക്ക് നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത് എങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കുക.
ആ ഒരു ചിലപ്പോൾ അത് പാസ്റ്റ് ലൈഫായിരിക്കാം, അതും ഒരു പാസ്റ്റ് ലൈഫായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു എനർജിയുമായി നമുക്ക് ഒരു ചേരായികയുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കും നമുക്ക് കുറേ നഷ്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഫിനാൻസിൽ പോവും, ചിലപ്പം ആരോഗ്യമില്ലാതായി പോവും, മനസ്സമാധാനം പോവും. കാരണം നമ്മളുടെ എനർജി മുഴുവൻ ഇവരിങ്ങനെ ഊറ്റിയെടുത്തോണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് പലർക്കും അത് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ചിലർക്ക് ആ ഒരു ഇഷ്ടം കൂടുതലുള്ളതുകൊണ്ട് ഇതൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റൂല. അപ്പോൾ ഇത് കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മൾ നമ്മളെപ്പോഴും പ്രാക്ടിക്കലാകണമെന്നുള്ളതാണ്. നമ്മളെ ഇപ്പോൾ സ്നേഹമുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ, അങ്ങനെ അല്ലാത്ത ആൾക്കാർ നമ്മളുടെ ഭാഗത്ത് കുറേയധികം സ്നേഹമുള്ളത് കൊണ്ട് ഇവരുടെ ഈ ഒരു ചേരായിക ഉണ്ടെങ്കിലും അതിൻ്റെ പുറകെ പോയി നമ്മളുടെ വീണ്ടും വീണ്ടും നമ്മളുടെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. അല്ലെങ്കിൽ ഇപ്പം നമ്മളോട് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഒരുപാട് കെയർ ചെയ്യുന്നൊരു ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. അങ്ങനെ അല്ലാത്ത റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ബന്ധമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൂല്യവും തരാതെ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരോട് നമുക്ക് വീണ്ടും നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഓർമ്മകൾ കൊണ്ട് വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ആ ഒരു കാര്യം ആ ഒരു റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മാത്രം ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ അത് വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ ഒരു വ്യക്തിയുമായിട്ട് ചിലപ്പോൾ ഈ ഒരു ലൈഫ് ടൈമിൽ ആ ഒരു കാർമിക് ആയിരിക്കാം, അത് വേണ്ടാന്ന് ദൈവം വെച്ചത് കൊണ്ടായിരിക്കും നമുക്ക് കുറേ ലോസ് വരുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമ്മൾ ഒന്ന് ചിന്തിക്കുക, എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ ഒരു ചെയിൻ പോലെ വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്ക് യോജിക്കാത്തത്, നമ്മളെ അക്സെപ്റ്റ് ചെയ്യാതെ, നമ്മളെ വിശ്വസിക്കാതെ, അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യാതെ പോകുന്ന ആൾക്കാരെ, അങ്ങനെയുള്ള ആൾക്കാരെയാണ് കേട്ടോ ഞാൻ പറയണത്. നമ്മളെ വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുടെ പിറകെ പോയി വീണ്ടും നമ്മളുടെ നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ, നമുക്ക് ദൈവം തരാനുള്ള കുറേ കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കരുത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ തേർഡ് പാർട്ടിയുടെ പോയ ആൾക്കാരെ കുറിച്ചാണ് ഞാൻ ഈ പറയണത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഇതിന് നിങ്ങൾ അവർ തിരിച്ചറിവുണ്ടോയെന്ന് വെച്ചാൽ തിരിച്ചറിവുണ്ട്, തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. അവർക്ക് ആ സോൾ കണക്ഷൻ ദൃഢമായി നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പം നിങ്ങൾ ഈ സോൾ കണക്ഷനൊക്കെ വിട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അതൊക്കെ ബൈ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചപ്പോൾ അവർ ചിന്തിച്ച് തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങൾ അത് സോറി നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ അവർ ചിന്തിച്ചു തുടങ്ങി. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയപ്പോൾ അവരിതൊക്കെ ചിന്തിച്ച് നിങ്ങളുടെ പിറകെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.